നമ്മുടെയൊക്കെ ജീവിതത്തിന് കൃത്യമായിട്ട് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ഖുർആനാണ് ആ ലക്ഷ്യം പറഞ്ഞു തന്നത്. നിങ്ങളും ഞാനുമൊക്കെ സാധാരണയായിട്ട് ഓതിപ്പോരുന്ന സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ വചനത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും പരിചയം ഉണ്ടാകും. അല്ലദീ ഖലക്കൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. മരണത്തെയും ജീവിതത്തെയും നാം ഉണ്ടാക്കിയത് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പ്രവർത്തനം ആരാണ് ചെയ്യുക എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്നെ സൃഷ്ടിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം, ഞാനിവിടെ കുറേ കാലം ഇങ്ങനെ ജീവിക്കുക, എന്നിട്ട് ഞാൻ ഇണയോടൊപ്പം ജീവിക്കുക, ഇവിടുത്തെ ഭൗതികമായിരിക്കുന്ന വിഭവങ്ങളെല്ലാം തന്നെ ആസ്വദിച്ച് ഒരു ദിവസം പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഇവിടുന്ന് പോകുന്ന രൂപത്തിൽ നമ്മൾ ഒരു ദിവസം അങ്ങ് പോവുക. ഇതാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് തെറ്റിദ്ധരിച്ച ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. നമ്മളെ അങ്ങനെ വെറുതെ സൃഷ്ടിച്ചതല്ല ഇവിടെ. കുറേ അധികം ചുമതലകൾ നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിവിടെ സൃഷ്ടിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ചുമതല എന്ത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നേരം വെളുക്കും വൈകുന്നേരമാകും, അതിങ്ങനെ നടക്കും. ഇപ്പം അൽഹംദുലില്ലാ ഒരു സംഘടനാ സംവിധാനം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾ ഏറ്റവും വിലപ്പെട്ട ഒരു സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കാൻ പറ്റിയത്. ഇങ്ങനൊരു സംഘടനാ സംവിധാനവും ഇങ്ങനെ ഒരു പ്രഭാഷണ പരിപാടി ഒന്നുമില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ മറ്റ് ചില ജോലികളിലാകുമായിരുന്നു. ആ ജോലികൾ മോശമായിട്ടല്ല, ആ ജോലികൾ എന്താന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിനെ പരിചരിക്കുക, മക്കളുടെ കാര്യങ്ങൾ നോക്കുക, എൻ്റെ വീട്ടിലെ പണികളൊക്കെ തീർക്കുക. അത് പ്രധാനപ്പെട്ട പണി തന്നെയാണ്, അതിനെ നമുക്ക് ആർക്കും നിഷേധിക്കാനൊന്നും പറ്റൂല. പക്ഷെ അതിനു വേണ്ടി മാത്രമല്ല നമ്മളെ അള്ളാഹു എന്ത് ചെയ്തത്, സൃഷ്ടിച്ചതാണ്. കുറച്ചുകൂടി ഗൗരവമുള്ള ചില വിഷയങ്ങൾ കൂടി നമ്മളെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മുടെ പല ആളുകൾക്കും നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്താണെന്ന് മറന്നുപോയിക്കൊണ്ടാണ് നമ്മുടെ ജീവിതം പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പം ഞാൻ ഈ ചുരുങ്ങിയ സമയം അതുമായി ബന്ധപ്പെട്ട 2-3 കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്താണെന്നറിയോ? നിങ്ങൾ പഠിച്ചിരിക്കുന്ന ദീനില്ലേ, നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഖുർആൻ, നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഈ മതം, ഇത് കേൾക്കാൻ അവസരം കിട്ടാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണിയാണ് സത്യത്തിൽ അള്ള നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ എത്ര ആളുകൾക്ക് അത് അറിയൂ നിങ്ങൾക്കറിയില്ല. നമ്മൾ സാധാരണ ഒരു ജൂതന്റെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോയൊരു കഥ കേൾക്കാറുണ്ടല്ലേ? ആ ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റുന്നു. എഴുന്നേറ്റുന്നതിന് ശേഷം നമ്മൾ പറയും, ജൂതൻ എഴുന്നേറ്റുന്നപ്പോൾ അനുചരന്മാർ ചോദിച്ചു പോലെ, നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റുന്നത്, അതേമാതിരി ഒരു ജൂതനല്ലേ എന്ന് ചോദിച്ചു. അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറഞ്ഞു, അദ്ദേഹം ഒരു ജൂതനാണെങ്കിലും മനുഷ്യനല്ലേ എന്ന് ചോദിച്ചു. അത്രയേ നമ്മൾ സാധാരണ കേൾക്കാറുള്ളൂ അല്ലേ? അതിന് വേറൊരു ഭാഗം കൂടി ഉണ്ടോ അല്ലേ? അതിന് വേറൊരു ഭാഗം എന്താണെന്നറിയാമോ? അദ്ദേഹം എൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു ജൂതനായിട്ട് മരണപ്പെട്ടു പോയല്ലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായോ അല്ലേ? എൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം ജൂതനായി മരിച്ചുവല്ലോ. ഞാനിവിടെ പ്രബോധന പ്രവർത്തനം നടത്തിയിട്ട് എൻ്റെ സന്ദേശം വേണ്ട രൂപത്തിൽ കേൾക്കാതെ അദ്ദേഹം ഇവിടുന്ന് പിരിഞ്ഞു പോയല്ലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേദന ഉണ്ടായിരുന്നു എന്നാ. അതിൽ നമുക്ക് മനസ്സിലാകുന്ന വലിയ പാടെന്താ? ഈ സംസാരിക്കുന്ന ഞാനും സംസാരം കേൾക്കുന്ന നിങ്ങളുമൊക്കെ അല്ലേ, നിങ്ങളുടെ പരിസര പ്രദേശത്തുള്ള ഒരുപാട് ആൾക്കാർ, നമ്മുടെ കൂട്ടുകുടുംബത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഇതുവരെ ഖുർആനിന്റെ സന്ദേശം അറിയാത്ത, ഇസ്ലാമിന്റെ യഥാർത്ഥമായ സന്ദേശം അറിയാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്ന നാട്ടിലാണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. അപ്പൊ ഞാനും നിങ്ങളെ വീട്ടിലെ പണിയെടുത്ത് ഇങ്ങനെ നടന്നാൽ മതിയോ? വീട്ടിലെ പണിയെടുത്ത് അതൊക്കെ നടത്തി കഴിഞ്ഞാൽ ഞാൻ നിസ്സാരവൽക്കരിക്കുന്നില്ല. പക്ഷെ ആ കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പണി, ആളുകൾക്കൊന്നും അറിയില്ല. ഒന്നും അറിയില്ല എന്നുള്ള തെളിവ് എന്താ അറിയോ? അറിയാമല്ലോ, ഒരു കലക്ടർ ആവണ എത്ര വിഷയം പഠിക്കണം, ഒരുപാട് വിഷയങ്ങൾ പഠിക്കണം ഒരു കലക്ടർ ആണെങ്കിൽ. ആ കലക്ടർ വായിക്കാത്ത പുസ്തകങ്ങൾ കുറവായിരിക്കുന്ന. പക്ഷെ ഒരു കലക്ടർ നമ്മുടെ മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിൽ വന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ കേട്ടില്ലായിരുന്നോ? ആ കാര്യം കേട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ ആക്റ്റീവായിട്ട് നടക്കേണ്ട ഒരു സമയം. അദ്ദേഹം പറഞ്ഞു, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ അഭിമാനമുണ്ട്, നിങ്ങളെനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ 5 നേരവും പള്ളിയിൽ വെച്ചുകൊണ്ട് അക്ബർ ചക്രവർത്തിയെ ഓർമ്മിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. 5 നേരവും പള്ളിയിൽ വെച്ച് അക്ബർ ചക്രവർത്തിയെ ഓർമ്മിക്കുന്നുണ്ട്. Akbar the great, Akbar the great എന്ന് നിങ്ങൾ ദിവസവും വിളിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ആരാ പറഞ്ഞത്? ഒരു കലക്ടറാണ് പറഞ്ഞത്. ഒരു കലക്ടർ അത് പറയണമെങ്കിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം ആത്മാർത്ഥമായിട്ടാ പറഞ്ഞത്. അപ്പൊ ആൾക്കാരെല്ലാവരോടും ചിരിച്ചു. ചിരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞു. എൻ്റെ ലാംഗ്വേജ് അദ്ദേഹം കറക്റ്റ് Malayalam അല്ല പറഞ്ഞത്. സത്യത്തിൽ വേദിയിലിരിക്കുന്ന ആൾക്കാരും വേദിക്ക് പുറത്തുള്ള ആൾക്കാരും വളരെ എളുപ്യരായിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. കാരണം എന്താ അറിയാമോ, ഒരു കലക്ടർക്ക് സത്യം എല്ലാവരിലേക്കും സന്ദേശം എത്തിക്കാൻ പറ്റിക്കോളുന്നില്ല. പക്ഷേ അക്ബർ the great, അപ്പോൾ സ്റ്റേജിൽ നിന്ന് ഒരാൾ പറഞ്ഞു കൊടുത്തു, അത് അക്ബർ the great എന്നല്ല പള്ളി എന്ന് പറയുന്നത്, the God is great, അള്ളാഹു അക്ബർ എന്നാണ് പറയുന്നത് എന്ന് ആ കലക്ടർക്ക് തിരുത്തി കൊടുക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞെന്താ അറിയാമോ? ഇത് ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് മതം, എന്താണ് മതത്തിന്റെ സംസ്കാരം, എന്താണ് ഖുർആൻ എന്നറിയില്ല. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കവിയുണ്ട്, ആലങ്കോട് ലീലാകൃഷ്ണൻ. നിങ്ങളെ നാട്ടുകാരൻ കൂടിയാണ്, മലപ്പുറക്കാരനാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, എന്നോട് ചെറുപ്പത്തിൽ മദ്രസയിൽ പോകുമ്പോൾ എൻ്റെ കുട്ടികൾ, എൻ്റെ സഹപാഠികളായിരിക്കുന്ന ആൾക്കാർ, ഞാൻ ആ ഖുർആൻ ഒന്ന് നോക്കട്ടെ എന്ന് പറയും. ആ ഖുർആൻ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ, തൊട്ട് നോക്കട്ടെ എന്ന് പറയുമ്പോൾ കുട്ടികളന്ന് പറഞ്ഞു, അത് തൊട്ട് നോക്കണ്ട, നിങ്ങൾ തൊട്ടാൽ, നോൺ മുസ്ലിംസ് തൊട്ടാൽ കണ്ണ് പൊട്ടിപ്പോകും, അതുകൊണ്ട് അത് നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു കാലുണ്ടായിരുന്നു. അദ്ദേഹം വലുതായി, അദ്ദേഹം പ്രഭാഷകനായപ്പോൾ അദ്ദേഹം പറയാ, സത്യത്തിൽ ഈ കാലഘട്ടത്തിൽ വന്ന് ഖുർആൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് കണ്ണ് പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, അത് കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണെന്ന് എനിക്ക് ബോധ്യമായി എന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത് എപ്പോഴാ മനസ്സിലായത്? ഖുർആൻ വായിച്ചപ്പം. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ അറിയോ? ഞാൻ തുടക്കത്തിൽ ഒരായത്തോതിയില്ലേ, ആയത്തിൽ ഞാൻ പറഞ്ഞു, അള്ളാഹ് നമ്മളെ സൃഷ്ടിച്ചതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താന്ന് വെച്ചാൽ അത് തിന്നലും വെക്കലും പാത്രം കഴുകലും ക്ലീനിങ്ങും മാത്രമൊന്നുമല്ല, അത് ഇതിന്റെ ഒരു ഭാഗമാണ്, ജീവിതത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് ഇരുത്തവും ഈ പ്രോഗ്രാമിലേക്ക് ആളുകളെ ക്ഷണിക്കലും സമ്മേളനത്തിൽ പ്രതിനിധികളെ തെരഞ്ഞെടുക്കലും വിളിക്കലും ദഅവാ പ്രവർത്തനം നടത്തലും സൗഹൃദമുറ്റത്തിൽ പങ്കെടുക്കലും പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കലും മതത്തിന്റെ ഭാഗമാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ പള്ളിയിൽ പോയി നിസ്കരിച്ച് വന്നാൽ പോരെ, പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും ബാധ്യത ഉണ്ടോ? ഞാനിങ്ങനെ ഇവിടെ പിന്നെ ആൾക്കാരെന്നെ വിളിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഖുർആൻ ക്ലാസ്സിലൊക്കെ പോയി വന്നു ഒന്ന് ഇരുന്ന് വിജയിപ്പിച്ചു കൊടുത്താൽ പോരെ, എനിക്ക് വേറെ എന്തെങ്കിലും അങ്ങനത്തെ പണിയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ വായിച്ച ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരുടെയും ബാധ്യതയാണ്, ആകാശത്തിന്റെ ചോട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ് ദീൻ നിങ്ങൾക്കറിയുന്ന രൂപത്തിൽ വേറൊരാൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. പക്ഷെ അതൊരു പക്ഷെ ഞാനിങ്ങനെ പ്രസംഗിക്കുന്ന രൂപത്തിലാവൂല നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, അത് വേറെ ചില വഴിയിലായിരിക്കും. ഒരു പക്ഷെ ഇവിടേക്കൊരു ഖുർആൻ ക്ലാസ്സിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടായിരിക്കും. വീട്ടിന്റെ പരിസരത്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്, സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രോഗ്രാമാണ് സൗഹൃദമുറ്റം. ഒരു പക്ഷേ പള്ളിയിലേക്ക് ഖുർആൻ ക്ലാസ്സിന് വിളിച്ചാൽ, മദ്രസയിലേക്ക് QLSന് വിളിച്ചാൽ, ജുമുഅക്ക് വിളിച്ചാൽ വരാത്ത ആൾക്കാർ ഈ സൗഹൃദമുറ്റത്തിലേക്ക് വിളിച്ചാൽ വരും, ഒരു വീട്ടുമുറ്റത്തേക്ക് വരും. നോൺ മുസ്ലിംസ് അടക്കം പങ്കെടുത്തു. എൻ്റെ നാട്ടിൽ നടന്നൊരു സൗഹൃദ മുറ്റത്തിൽ എത്രയാൾ അമുസ്ലിങ്ങളാ വന്നെന്നറിയോ? ഒരുപാട് ആൾക്കാർ വന്നു. അതെന്താണ്? അവരെ ക്ഷണിക്കുക എന്നുള്ള നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ ആകത്തുക എന്താ അറിയോ? ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ വെറും ഞാൻ എൻ്റെ കുടുംബം എന്ന് മാത്രം വിചാരിച്ച് എനിക്കിവിടെ ദുനിയാവെന്ന് മരിച്ചു പോകുന്നതിൻ്റെ ഇടക്ക് വേറെ എന്നെ ഒരു ഉത്തരവാദിത്വവും ഏൽപ്പിച്ചില്ല എന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തെറ്റിദ്ധരിക്കാൻ പാടില്ല. മറിച്ചോ കുറച്ചൊക്കെ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിർവഹിക്കും. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത. തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ദൗത്യം നമുക്ക് പൂർണ്ണമാക്കി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആമുഖമായി പറയാനുള്ളതെന്ന് വെച്ചാൽ, അള്ളാഹ് ദുനിയാവിൽ നമ്മളെ സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാനാണ്. അവിടെ അള്ളാഹ് ഉപയോഗിച്ച പദം അഹ്സനു അമലാന്നാണ്, ഏറ്റവും നല്ല പ്രവർത്തനം. അത് ഖുർആൻ വേറൊരു സ്ഥലത്ത് വിശദീകരിച്ചിട്ടുണ്ട്, ഏറ്റവും നല്ല പ്രവർത്തനം എന്താണ്. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആയത്തറിയണ്ടാവും. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, ഞാനൊരു മുസ്ലിമാണെന്ന് കൃത്യമായിട്ട് തുറന്നു പറയുക, അതിനേക്കാൾ വലിയൊരു പ്രവർത്തനം, ഒരു വാക്ക് ദുനിയാവിൽ വേറൊന്നും ചെയ്യാനില്ല എന്നാ പറഞ്ഞു. എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. നിങ്ങൾ എങ്ങനെയാ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക? അതിന് ഓരോ വഴിയുണ്ട്, ഓരോ വഴിയുണ്ട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ. ആ വഴി നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ കോഴിക്കോട്ട് ജില്ലയിലെ ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തുള്ള കുറച്ച് പ്രവർത്തകന്മാർ നമ്മുടെ ഈ ഒരു വെളിച്ചത്തിന്റെ കോപ്പി, ഒരു പുടവയുടെ കോപ്പിയുമായിട്ട് ചില വീട്ടിൽ കയറി ഇറങ്ങി. ആ വീട്ടിൽ കയറി ഇറങ്ങിയ സന്ദർഭത്തിൽ പുടവ ചേർത്ത ശബാവും പുടവയൊക്കെ ചേർത്താൻ വേണ്ടി പോയതാണ്. ആ സമയത്ത് അവർ വേണ്ടാന്ന് പറഞ്ഞു. അതെന്താ വേണ്ടാന്ന് പറയാൻ കാരണം? മുജാഹിദുകളുടെ പ്രസിദ്ധീകരണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പൊ അവർ തിരിച്ചു പോന്നു. അവർ അവിടുന്ന് സംസാരിക്കാതെ തിരിച്ചു പോന്നു. വീണ്ടും കുറച്ച് പിറ്റേത്തെ കൊല്ലത്തെ പ്രചാരണ ദിവസം അവിടെ കയറി ചെന്നു. അങ്ങനെ അവര് ശബാബും പുടവയൊന്നും അവർ വാങ്ങാൻ തയ്യാറായില്ല. അവരെന്തോ 100 രൂപയേറ്റ എന്തോ സംഭാവനയായിട്ട് കൊടുത്തു. അവർക്കൊരു പുടവ അഡ്രസ്സ് വാങ്ങിയിട്ട് അയച്ചു കൊടുത്തതാ. ആ പുടവയിലെ പരസ്യം കണ്ടിട്ട് കടലുണ്ടിയിലെ ഹുസൈൻ കോയമ്പ സാഹിബ് നടത്തുന്ന ഖുർആൻ വെളിച്ചം പരീക്ഷ അവരെഴുതുകയാണ്. നിങ്ങൾ നിമിത്തം ആലോചിച്ച് നോക്കണം. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒന്നും അറിയാത്ത ഒരു സഹോദരി ഒരു വെളിച്ചത്തിന്റെ പരീക്ഷ എഴുതുക. ആ വെളിച്ചത്തിന്റെ പരീക്ഷ എഴുതി വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിന്റെ സന്ദേശം മനസ്സിലാക്കി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായിട്ട് മാറി. എന്നിട്ട് ജീവിതത്തിൽ മുജാഹിദ് പള്ളിയിൽ പോവാത്തവർ, മുജാഹിദ് പള്ളിയിൽ പോവാത്തവർ, മുജാഹിദ് പ്രഭാഷണങ്ങളിൽ പോരാത്തവർ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായിട്ട് മാറാനുള്ള കാരണം അവരെ ആരോ എന്തു ചെയ്തു? ദീനിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ദീനിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാനുള്ള പണി ഇത്രയേ ഉള്ളൂ. ഒരു പക്ഷെ ഒരു വെളിച്ചത്തിന്റെ കോപ്പി കൊടുക്കലായിരിക്കും, ഒരു പുടവ എത്തിച്ചു കൊടുക്കലായിരിക്കും, ഒരു സമ്മേളനത്തിന്റെ ലഘുലേഖ ഒരു വീട്ടിലെത്തിച്ചു കൊടുക്കലായിരിക്കും. അത്തരം ഏറ്റവും ചുരുക്കം ആ ഒരു പ്രവർത്തനെങ്കിലും നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ രാത്രി നമുക്ക് കിടക്കുമ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ എൻ്റെ ദിവസം ഏറ്റവും സന്തോഷമായി. ഇപ്പൊ MGM-ന്റെ വനിതാ സമ്മേളനം താനൂരിൽ നടക്കുന്നുണ്ട് എന്നൊരു നോട്ടീസ് നിങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, അല്ലെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റർ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ചെയ്യാ ചില ആൾക്കാർ ചെയ്യാ, എന്നെ വിളിച്ചിട്ടുണ്ട്, എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു അല്ലേ, എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. സത്യത്തിൽ അത് വിളിക്കാൻ, ഈ കസേര പിടിച്ചിടാൻ, ഇതിന് ചായ ഉണ്ടാക്കാൻ അതിനൊരു ടീമുണ്ട്. നിങ്ങളാരും ചെയ്യുന്നില്ല എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി പറഞ്ഞ അത് ഞങ്ങളെ ബാധ്യതയല്ല നമ്മൾ വിചാരിക്കാറുള്ളത്. ഇത് മാത്രമല്ല, എന്ത് പ്രവർത്തനം ചെയ്യുമ്പോൾ അങ്ങനെ വരിക. സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടതാ, ഈ ഒരു ഫോർവേഡ് മെസ്സേജ് എനിക്ക് കിട്ടുമ്പോൾ ഞാൻ ഇതറിയാത്ത ഒരു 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 മുസ്ലിമായ സഹോദരിക്ക് അയച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ മുജാഹിദുകൾക്ക് മാത്രം അയച്ചു കൊടുക്കും. അവരോട് പറയുക, ഇന്നൊരു ക്ലാസ് ഉണ്ട്, 2 ക്ലാസ് ഉണ്ട്, നിങ്ങൾ വരണം. എവിടെ വെച്ചിട്ടാണ്?
വട്ടത്താണി വെച്ചിട്ടാണ് ക്ലാസ്, 2 ക്ലാസ് നിങ്ങൾ വന്നിരിക്കണം, ഇൻഷാ അല്ലാ ഞാൻ നോക്കട്ടെ എന്നറിയും. നിങ്ങളിവിടെ അന്ന് ആദ്യം തപ്പ് അവരെ ആയിരിക്കും, പക്ഷെ ഒരു വരൂല. ഒരു വിളി വിളിക്കുമ്പോഴേക്ക് വരുമോ? വരുമൊന്നുമില്ല. ഒരു വിളി വിളിക്കുമ്പോഴേക്കൊന്നും ഒരു വരുമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ വേറൊരു സമയത്ത് തൊട്ടടുത്ത വീട്ടിലൊരു പ്രോഗ്രാം നടന്നപ്പോൾ അവരതിലേക്ക് വിളിച്ചപ്പോൾ അവർ വന്നിരുന്നു. അവർ വന്നിരിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവൂലേ? ആ വിളിയെ പറ്റിയാണ് ഖുർആൻ ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. ആ ക്ഷണം സത്യത്തിൽ ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്താന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ബാധ്യത. അപ്പൊ ബസ്സിൽ വെച്ച് എൻ്റെ ഒരു സുഹൃത്ത് ഒരാളെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ അയാളോട് ചോദിച്ചു, എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോബി എന്താന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ ജാറങ്ങളും സന്ദർശിക്കുക. അതാണ് അയാളുടെ ജോലി. നല്ല പണിയല്ലേ, എല്ലാ ജാറങ്ങളിലും പോവുക. അങ്ങനെ ഒരാൾ നിങ്ങളോട് പറഞ്ഞാൽ എന്താ ചെയ്യുക? ആയിക്കോട്ടെ, നല്ല സുഖമല്ലേ, നിങ്ങളെപ്പോഴും പോയി വരീന്ന് പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ അവരൊന്ന് പ്രോത്സാഹിപ്പിച്ചു വിടും, കാരണം തിരിച്ചൊന്നും പറയാത്തോണ്ട്. അപ്പൊ ഇയാള് ISM ഒരു പ്രവർത്തകനാ, പക്ഷെ അറബി കോളേജിലൊന്നും പോയിട്ടൊന്നുമില്ല, മതം നന്നായിട്ടൊന്നും അറിയില്ല അയാൾക്ക്. പക്ഷെ ഇയാളെ കിട്ടിയ സമയത്ത് ഇദ്ദേഹത്തിന് തോന്നി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഖുർആനൊക്കെ നിങ്ങൾ വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഖുർആനൊക്കെ പറഞ്ഞ് ചെറുപ്പകാലത്ത് മദ്രസയെ പഠിച്ചാണ്, മരിച്ച വീട്ടിൽ യാസീനുദ. അപ്പൊ ഖുർആന്റെ പരിഭാഷ വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ പരിഭാഷ ഞാൻ വായിക്കാറില്ല. അപ്പൊ ഞാനിങ്ങൾക്ക് ഒരു പരിഭാഷ തരാം, ആ പരിഭാഷ നിങ്ങളൊന്ന് കൊണ്ടുപോയിട്ട് വായിച്ചെഴുതണം. നേരത്തെ ഇവിടെ ക്ലാസ് സൂചിപ്പിച്ചിരിക്കുന്ന ആ വെളിച്ചാണ്, നമ്മുടെ വെളിച്ചല്ലേ അത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പരിഭാഷ ഇട്ടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അദ്ദേഹം അതിന് ആൻസർ ചെയ്തു. അദ്ദേഹത്തിന് 90-ലധികം മാർക്ക് കിട്ടി. പക്ഷെ അതൊക്കെ കിട്ടിയതിനു ശേഷം അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താ പറഞ്ഞറിയാമോ? ഞാൻ ഒരു കാര്യത്തിൽ ഞാൻ തീരുമാനമെടുത്തു, ഇനി ഞാൻ ജാറത്തിലേക്കുള്ള പോക്ക് അവസാനിപ്പിച്ചു. അയാൾ മുജാഹിദ് മെമ്പർഷിപ്പ് എടുത്തോ? ISM membership എടുത്തോ? ഇല്ല. പക്ഷേ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത കൊടിയ ശിർക്കായിരിക്കുന്ന ഒരു പ്രവർത്തനത്തിൽ നിന്ന് ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് ഒരു മനുഷ്യനെ കൈപിടിച്ചുയർത്താൻ പറ്റിയത് ഒരു ചെറിയ പ്രവർത്തനം കൊണ്ടാണ്. അപ്പൊ ആകാശത്തിന്റെ ചോട്ടിലെ ഏറ്റവും വലിയ പ്രവർത്തനം എന്താ? ഒരു മനുഷ്യനെ ഹിദായത്ത് കൊടുക്കുക. നബി അതിനെപ്പറ്റി പറഞ്ഞ എന്താ? ദുനിയാവിലെ ഏറ്റവും വലിയ പ്രവർത്തനം ഒരാൾക്ക് ഹിദായത്ത് കൊടുക്കുക എന്നുള്ള, ഒരാൾക്ക് ഹിദായത്ത് കൊടുക്കുക, അത് പ്രധാനപ്പെട്ട പ്രവർത്തന. ഞാൻ കുവൈത്തിൽ ഒരു യാത്രക്ക് വേണ്ടി പോയ സന്ദർഭത്തിൽ അവിടെ ഒരു ഗസ്റ്റിന് എൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. കുവൈത്തിലെ സബ്രീന എന്നാണ് അവരുടെ പേര്. അവർ ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ അറിയോ? അവരുടെ ഡ്രൈവറാണത്രേ. അവരുടെ ഡ്രൈവർ ഇങ്ങനെ വണ്ടിയൊക്കെ പോകുമ്പോൾ നാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്തൊക്കെ വഴിയിൽ നിന്ന് എന്തെങ്കിലും മാലിന്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ എടുത്തു മാറ്റും. എന്നിട്ട് അത് എവിടെയും കൊണ്ടുപോയിട്ടൊക്കെ എന്ത് ചെയ്യുമെന്ന് കത്തിക്കും. വൃത്തികേട് എവിടെ കണ്ടാലും ഒന്ന് മാറ്റും.
ഉപദ്രവങ്ങൾ റോട്ട് കണ്ടു കഴിഞ്ഞാൽ അത് തടസ്സങ്ങൾ നീക്കും. അപ്പൊ ഇവർ മുസ്ലിം ആവുന്നതിന് മുമ്പ് ഇവർ ഈ ഡ്രൈവർ അങ്ങനെ ശ്രദ്ധിച്ചു. അപ്പൊ ഈ ഡ്രൈവറോട് ഇങ്ങനെ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ കാരണം? അത് എൻ്റെ മതം എന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? വഴിയിൽ നിന്ന് മാർഗതടസ്സം നീക്കുക എന്നുള്ളത് പുണ്യകരമായ കാര്യമാണ്. പിന്നെ വൃത്തി ഈമാനിന്റെ പകുതിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത്തഹൂറു ശത്രുൽ ഈമാൻ എന്ന് പറഞ്ഞ ചെറിയൊരു ഹദീസാണ് ഒരാൾക്ക് മാറ്റമുണ്ടായത്. അൽ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി സ്വദഖത്തുൻ, വഴിയിൽ നിന്ന് മാർഗതടസ്സം നീക്കൽ സ്വദഖയാണെന്ന് പ്രവാചകന്റെ ഒരു വചനം ഈ സഹോദരിയുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കി. അവർ ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ തുടങ്ങി. ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ തുടങ്ങിയിട്ട് അവർ ഇസ്ലാമിലേക്ക് വന്നു. ഞാൻ അവരുടെ പ്രഭാഷണം കേട്ടു. അവരുടെ പ്രഭാഷണം കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു. എന്താ പ്രഭാഷണം അറിയാമോ? ഇസ്ലാമിനെ ഇത്തരം സുന്ദരമായ രൂപത്തിൽ, സമർത്ഥമായ രൂപത്തിൽ അവരുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഇസ്ലാമിനെ അവർ പ്രബോധനം നടത്തുന്നത് കാണുമ്പം അത്ഭുതം തോന്നാറുണ്ട്. എന്താ കാരണം? ഏതോ ഒരു ഡ്രൈവർ, ഒരു സാധാരണക്കാരനായ ഒരു ഡ്രൈവർ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെലുത്തിയിരിക്കുന്ന സ്വാധീനമാ പ്രിയപ്പെട്ടവരെ. അപ്പൊ നമ്മുടെ ഈ പ്രവർത്തനം ഉണ്ടല്ലോ, ദഅവത്ത് എന്ന് പറഞ്ഞ പ്രവർത്തനം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് എനിക്ക് മാത്രമൊന്നുമല്ല, അറബി കോളേജിൽ പോയാൽ മാത്രമല്ല, നമുക്കെല്ലാവർക്കും ചെയ്യും. അതിന് സംഘടന എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ വരുമ്പം കുറെ കൂടി സൗകര്യമുണ്ടാവും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ ദഅവാ പ്രവർത്തനം നടത്താൻ വളരെ ലളിതമായിരിക്കുന്ന ഒരുപാട് വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ജീവിതമായിരിക്കും ഏറ്റവും വലുത്. നമ്മുടെ ജീവിതം. റോഡ് ടു മക്ക എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയ മുഹമ്മദ് അസദ് ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള ഒരുപാട് കാരണങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാരണം ഒരു കച്ചവടക്കാരനാണ്. അദ്ദേഹം ഒരു കടയിലേക്ക് കയറി ചെന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞത്രേ, ആ കടക്കാരൻ പറഞ്ഞു, ഇതേ വിലക്ക് ഇതേ സാധനം ക്വാളിറ്റി തൊട്ടടുത്ത കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോയിക്കോളി. അങ്ങനെ അദ്ദേഹം അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ ആദ്യം അദ്ദേഹത്തോട് ചോദിച്ചു, ഈ തൊട്ടടുത്തുള്ള കട നിങ്ങൾ ആരോ കടയാണോ, കുടുംബക്കാരാണോ, അതോ നിങ്ങൾ ഷെയറുള്ള കടയാണോ? എൻ്റെ ആരുമല്ല. പിന്നെ നിങ്ങൾ എന്താ അങ്ങോട്ട് പോകാൻ പറഞ്ഞത്? ഒന്നുമില്ല, ഒരു കച്ചവടത്തിൽ ഒരു ആർത്തി, അത് പാടില്ല എന്ന് മതം പഠിപ്പിച്ചിട്ടുണ്ട്. കച്ചവടത്തിൽ ചൂഷണം ഉണ്ടാവരുത് മതം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ പരിവർത്തനം ഉണ്ടാക്കിന, വലിയ പരിവർത്തനം ഉണ്ടാക്കി. അപ്പോ ഒരു മനുഷ്യൻ സത്യത്തിൽ പ്രസംഗിച്ചാൽ മാത്രമൊന്നുമല്ല ദീൻ പ്രചരിപ്പിക്കുക, പ്രസംഗിക്കണമെന്നൊന്നുമില്ല. പക്ഷെ ഒരാളുടെ ജീവിതം കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്ന ആൾക്കാരുണ്ട്. മാലിക് ബിൻ ദീനാറും കൂട്ടരും കേരളക്കരയിൽ വന്നപ്പോ അവരുടെ പ്രബോധന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതമായിരുന്നു എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. അവരുടെ ജീവിതമായിരുന്നു അല്ലെ, മാതൃകാപരമായിരിക്കുന്ന ജീവിതം. ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് വായിച്ചപ്പോ അബൂജഹൽ മുഹമ്മദ് നബിനെ പറ്റി പറയുന്ന ഒരു സംസാരമുണ്ട്. ഇന്നാ ലാ നുകദ്ദിബുക വലാകിൻ നുകദ്ദിബു ബിമാ ജിഅത. മുഹമ്മദേ, താങ്കൾ എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് നിഷേധിക്കാൻ കഴിയില്ല, താങ്കൾ കൊണ്ടുവന്ന ആദർശത്തോട് മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ എന്നാ. അത് പറയാൻ കാരണം എന്താ അറിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ആ നാട്ടിൽ മാതൃകാപരമായിരുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ ഈ ഒരു ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ ക്ഷണിക്കാനുള്ള ഒരുപാട് വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് നോർത്ത് ജില്ലയിലെ ഒരു പള്ളിയിൽ ഖുതുബക്ക് പോകാറുണ്ടായിരുന്നു. ആ ഖുതുബക്ക് പോകാൻ പോകുന്ന പള്ളിയിൽ ഖുതുബ കേൾക്കാൻ വരുന്ന ഒരാൾ, അദ്ദേഹവുമായി ഞാൻ ദീർഘനേരം സംസാരിച്ചു, കുറെ കാലം കമ്പനിയായി. അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം കുടുംബക്കാരുടെ വീടുകളിലൊക്കെ പോകുമ്പോൾ, അന്ന് നമ്മുടെ പഴയ കേസറ്റില്ലേ, അന്ന് ആ കേസറ്റ് പഴയ ഓല കേസറ്റ്, ആ കേസറ്റായിരുന്നു അന്ന് പ്രബോധനത്തിന്റെ വലിയ വഴി. കേരളത്തിലെ പ്രമുഖന്മാരായിരിക്കുന്ന നിരവധി പ്രഭാഷകന്മാരുടെ ഇസ്ലാഹി പ്രസ്ഥാനത്തെ പരിചയപ്പെടുന്ന പ്രഭാഷണം, തൗഹീദിനെ പരിചയപ്പെടുന്ന പ്രഭാഷണങ്ങൾ ഉണ്ടായിരുന്നു. ആ കേസറ്റ് അദ്ദേഹം ഒരു കുടുംബക്കാരുടെ വീട്ടിൽ പോകുമ്പോൾ ഒരു 500 ലഡു വാങ്ങുകയാണെങ്കിൽ ഒരു കേസറ്റ് ഉണ്ടാവും കൂടെ. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബക്കാരുടെ വീട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുമ്പോൾ ഇതുകൂടി കൊടുക്കും, ഇതുകൂടി കൊടുക്കും, ആ വീട്ടിൽ കൊടുക്കും, അല്ലെ ഏതെങ്കിലും പുസ്തകങ്ങൾ കൊടുക്കും, ആ ലഘുലേഖ കൊടുക്കും. അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ജനങ്ങളെ ഈ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രവർത്തനത്തിൽ നമ്മൾ പങ്കാളിയാകുമ്പോൾ അള്ളാന്റെ ദീന്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ കഴിയും. ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, ഈ ഒരു കൂട്ടായ്മ അല്ലേ, ഈ കൂട്ടായ്മ സത്യത്തിൽ ഒരു നല്ല പ്രബോധനത്തിന്റെ വഴിയല്ലേ? ഇതിലേക്ക് നിങ്ങൾ ആരെങ്കിലും വിളിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ദഅവത്ത് നടത്തി, സംശയമല്ല. ഇപ്പൊ സമ്മേളനത്തെ പറ്റി പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്തിനാ അത്രയൊക്കെ പൈസ ഉപയോഗിച്ചുകൊണ്ട് സമ്മേളനം നടത്തുന്നത്? ഞാൻ എപ്പോഴും പറയാനുള്ളത് സമ്മേളനം ദഅവത്തിനാ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സൗഹൃദമുറ്റല്ലേ, 2000-ഓളം കേന്ദ്രങ്ങളിൽ നടക്കുക എന്ന് കൂട്ടുക. 2000-ഓളം കേന്ദ്രങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു കേന്ദ്രത്തിൽ 50ഓ 100ഓ ആൾ പങ്കെടുത്തു കഴിഞ്ഞാൽ എത്ര ആളുകൾക്ക് നമ്മൾ സന്ദേശം എത്തിക്കാൻ കഴിയും? നിങ്ങൾ ആലോചിച്ച് നോക്കി. അതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ എന്നെ പോലെ അറബി കോളേജ് പഠിച്ച ആൾക്കാരാണോ? അല്ല. ഒരു നാട്ടിലെ KNM-ന്റെയോ ISM-ന്റെയോ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളാ. അവർ തൊട്ടടുത്ത വീടുകളിൽ കയറി ആളുകളെ ക്ഷണിക്കുക. ഇതിനാണ് ദഅവത്ത് എന്നറിയാ. അതിന് സമ്മേളനം കാരണം. അപ്പൊ 10-30,000 ആൾക്കാർക്ക് അങ്ങനെ നമുക്ക് സന്ദേശം എത്തിക്കാൻ കഴിയും. ഇപ്പൊ നമുക്കറിയാം കുറ്റിപ്പുറം സമ്മേളനം, അതിൽ പങ്കെടുത്ത കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും. ഞാൻ വളരെ ചെറുതാണ്, ഞാൻ ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷെ ആ സമ്മേളനത്തെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ആ സമ്മേളനത്തിന് കൊടുത്തിരിക്കുന്ന ഒരു ലഘുലേഖ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആരോ എഴുതിയ ലഘുലേഖ, ആരോ സ്പോൺസർ ചെയ്ത ലഘുലേഖ, ആരോ വണ്ടിയിൽ നിന്ന് കൊടുത്ത ലഘുലേഖ, അത് കോട്ടയം ജില്ലയിലെ ഉൾപ്രദേശത്തുള്ള ഒരു സ്ഥലത്തുള്ള ഒരു സാധാ പ്രവർത്തകന്റെ കയ്യിൽ കിട്ടുകയാണ്. ആ കയ്യിൽ കിട്ടി അദ്ദേഹം വായിച്ചു. മുജാഹിദ് പ്രസ്ഥാനം, ഏതാണ് ഈ പ്രസ്ഥാനം? അവിടെ ഒന്നും പരിചയമല്ല. ഏതായിരുന്നാലും ശരി, ഈ ഒരു വായിക്കാൻ നല്ല സുഖമുള്ള ഒരു മെസ്സേജാ. ഞാൻ ഈ മെസ്സേജ് വായിച്ച് ഇൻഷാ അല്ലാ ഞാൻ സമ്മേളനത്തിൽ പോകും. അയാൾ സമ്മേളനത്തിൽ വന്നു. ആ സമ്മേളനത്തിൽ വന്നിരുന്നിട്ട് അദ്ദേഹം ആ സമ്മേളന നഗരിയിൽ തിരിച്ചു പോയത് ഒരു വെളിച്ചവുമായിട്ടാണ്. ആ വെളിച്ചം എന്താ? തൗഹീദിന്റെ വെളിച്ചം. ആ തൗഹീദിന്റെ വെളിച്ചം കോട്ടയം ജില്ലയിലെ ഉൾപ്രദേശമായിരിക്കുന്ന ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ പ്രദേശത്ത് അദ്ദേഹം പാകി. ആ വെളിച്ചം നിങ്ങൾക്ക് അവിടെ പോകുന്ന ആളുകൾക്കറിയാം, അവിടെ ഇന്ന് പടർന്ന് പന്തലിച്ചു.
പടർന്ന് പന്തലിച്ചു അവിടെ. ആ പടർന്ന് പന്തലിക്കാനുള്ള കാരണം എന്താ? ഒരു സമ്മേളനമാണ്. സമ്മേളന പ്രവർത്തനം നമ്മൾ നടത്തും. അങ്ങനെയാണല്ലോ. ഒരുപാട് ലഘുലേഖകൾ നമ്മൾ കൊടുക്കും, അത് ആളുകൾ വായിക്കും. ഒരുപാട് ലഘുലേഖകൾ കൊടുക്കും, ആളുകൾ വായിക്കും, പ്രഭാഷണങ്ങൾ കേൾക്കും. അതുവഴി ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക്, ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരും. യുവത എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണാലയമുണ്ട് നമുക്ക്. അതുണ്ടാവാനുള്ള കാരണം എന്താ അറിയോ? ഒരു വീട്ടിൽ കയറി ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചപ്പോൾ അവർ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങളെ പരിചയപ്പെടുന്ന പുസ്തകങ്ങളൊന്നുമില്ലേന്ന്. പുസ്തകങ്ങളൊന്നുമില്ലേന്ന് ചോദിച്ചപ്പോൾ അപ്പൊ തോന്നിയ ഒരാശയമാണ്, നമുക്കൊരു പ്രസിദ്ധീകരണാലയം വേണം, ഒരു പ്രസാധന കേന്ദ്രം വേണം. അങ്ങനെ വന്നതാണ് യുവത. നൂറുകണക്കിന് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ നമ്മൾ ഇന്ന് കൊടുക്കുന്നു. അത് ഒരു തരം പ്രബോധന വഴിയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താ വെച്ചാൽ, വ്യത്യസ്ത രൂപത്തിൽ നമുക്ക് പ്രബോധന പ്രവർത്തനം നടത്താൻ പറ്റും. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെയാകാം, ഒരു ലഘുലേഖ കൊടുത്തുകൊണ്ടാകാം, ഒക്കെ ചെയ്യാം.